World of Meenuവിലെ പുതിയൊരു ആകസ്മിക വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കടലിലും കരയിലും കാണുന്ന വിസ്മയിപ്പിക്കുന്ന കാഴ്ചകൾ നമുക്കായി ഒരുക്കിയിരിക്കുന്നത് നമ്മുടെ ചെറായി ബീച്ചിലാണ് കേട്ടോ. ചെറായി ബീച്ച് ജംഗ്ഷന്റെ റൈറ്റിലേക്ക് തിരിയുമ്പോൾ തന്നെ കാർ പാർക്കിന്റെ ഓപ്പോസിറ്റുള്ള DAS TIERHAUSിലെ അത്യപൂർവ കാഴ്ചകൾ നമുക്കായി ഒരുക്കിയിരിക്കുന്നത്. എൻട്രി ഫീസായിട്ട് വരുന്നത് നൂറ് രൂപ മാത്രം. ഇവിടെ നമുക്ക് വർക്കിംഗ് ടൈം ആയിട്ട് വരുന്നത് ten A M to ten P M. ഇനി നമുക്ക് ആ മനോഹരമായ നിമിഷങ്ങളിലേക്ക് പോകാം. കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഫസ്റ്റ് കാണാൻ കഴിയുന്നത് നല്ല കളർഫുള്ളായിട്ടുള്ള മീനുകളാണ് കേട്ടോ. തൊട്ടപ്പുറത്തായിട്ട് ഇത് ആമ വെള്ളത്തിൽ നീന്തി നീന്തി പോണത് കണ്ടപ്പോൾ പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ടോ. അവരാദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണുന്നത്. അടുത്തതായിട്ട് നമ്മൾ കണ്ടുവരുന്നത് ദേ ഓന്തുകളുടെ സെക്ഷനാണ് കേട്ടോ. എന്നെ തൊട്ടിട്ട് കാര്യമില്ല ചേട്ടാ, ഞാൻ അനങ്ങില്ലെന്നുള്ള മട്ടിലുള്ളത് മരയോന്തിൻ്റെ ആ ഇരിപ്പ് കണ്ടില്ലേ? എന്തൊക്കെ ചെയ്തിട്ട് ആൾക്ക് യാതൊരു റിയാക്ഷനും ഉണ്ടായില്ല കേട്ടോ. നൈറ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഉറക്കത്തിൻ്റെ ക്ഷീണത്തിലായിരുന്നു, കണ്ണടഞ്ഞടഞ്ഞു പോവുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ അവർക്കൊരു ശല്യമാകണ്ടല്ലോ എന്ന് കരുതി ഞങ്ങൾ അപ്പുറത്തേക്ക് നോക്കിയപ്പോൾ വല്ലാത്ത ചിലക്കല്. എത്ര രാത്രിയായാലും ഞങ്ങൾക്ക് ഉറക്കമില്ലെന്നുള്ള രീതിയിൽ കഥകളും പാട്ടുകളുമായി ഇതേ നമ്മുടെ ലവ് ബേർഡ്സ് ഇവിടെ പാറി പറന്ന് നടക്കായിരുന്നു കേട്ടോ. കിളികളോടുള്ള കുറച്ചൊക്കെ ഫോട്ടോഷൂട്ടും വിശേഷങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ദേ തൊട്ടപ്പുറത്ത് തന്നെ നല്ല അക്വേറിയങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലാണെങ്കിൽ കണ്ണിന് കുളിർമയുന്ന രീതിയിൽ നല്ല കളർഫുൾ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സുന്ദരന്മാരും സുന്ദരികളുമായ ഈ മീനുകളെ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയായിരുന്നോ? നമ്മൾ കാണാണ്ട് പോണ ഒരുപാട് ഇതേപോലുള്ള മനോഹരമായ നിമിഷങ്ങൾ എത്രയോ ഉണ്ടല്ലേ. ഇതേപോലെയൊക്കെ കാണാനൊരു ചാൻസ് കിട്ടുമ്പോൾ നമ്മളത് മിസ് ചെയ്യരുത്, തീർച്ചയായിട്ടും വന്ന് കാണണോട്ടാ. ഇതേ പോണ മീനില്ലേ ആരോണ, ഇത് നമ്മുടെ വീട്ടിൽ വളർത്തിയാൽ ഐശ്വര്യം വരുമെന്നാണ് പറയണത് കേട്ടോ. ഓരോ മീനിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ടുള്ള പലതരത്തിലുള്ള അക്വേറിയങ്ങളൊക്കെ സെറ്റാണ് കേട്ടോ. നമ്മൾ മുന്നോട്ട് നീങ്ങുന്തോറും നമ്മളെ പിന്നോട്ട് വലിക്കാത്ത രീതിയിൽ നല്ല മനോഹരമായ കാഴ്ചകൾ ഒരുക്കി കടലിൻ്റെ അടിത്തട്ടിലൂടെ നമ്മൾ സഞ്ചരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. കടലിൻ്റെ അടിത്തട്ടിൽ പോയി നമുക്ക് ഈ മീനുകളെല്ലാം കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്താ, ഇങ്ങനെയുള്ളൊരു ഷോകളിലൂടെ നമുക്ക് ഇത്ര മനോഹരമായ കാഴ്ചകളൊക്കെ നമ്മുടെ തൊട്ടരികിലേക്ക് എത്തില്ലേ. ആകാശത്തെ ഇരുട്ടിൽ വെളിച്ചം നൽകുന്ന രീതിയിൽ സ്റ്റാറുകളെ കാണാൻ സാധിക്കുമെങ്കിൽ നമുക്ക് കടലിനടിയിൽ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളായിട്ട് സ്റ്റാർ ഫിഷുകളെ കാണാം കേട്ടോ. കടൽ കടന്ന് കരയിലെത്തിയാലും കരയിൽ കാണാൻ സാധിക്കാത്ത ഒരുപാട് കാഴ്ചകൾ നമ്മുടെ കാടിനുള്ളിലുണ്ടല്ലേ. കാടിനുള്ളിലെ വലിയ വലിയ മൃഗങ്ങളെയും പക്ഷികളെയും ഒക്കെ കാണാൻ പറ്റിയില്ലെങ്കിലും ചെറിയ ചെറിയ പക്ഷികളെയും മൃഗങ്ങളെയും ഇവിടെയൊക്കെ കാണാം കേട്ടോ. ഇതെല്ലാം നല്ല കോസ്റ്റ്ലി ബേഡ്സ് ആണ് കേട്ടോ. ഇനി കടലിലായാലും കരയിലായാലും കാട്ടിലായാലും നമുക്ക് പേടിയുള്ള കുറച്ച് ടീംസ് ഇല്ലേ, അവരിലേക്കൊന്ന് പോയാലോ? പന്ത്രണ്ട് വെറൈറ്റി ടൈപ്പ് ഓഫ് സ്നേക്ക് ആണ് ഇവിടെ ഉള്ളത്. ഇവരൊക്കെ ഭയങ്കര സംഭവങ്ങളാട്ടോ. ഇവരുടെ കൂടെയൊക്കെ സെൽഫി എടുക്കണമെങ്കിൽ നമ്മൾ അങ്ങോട്ട് പൈസ കൊടുക്കണം. കാണുമ്പോ ചേരയുടെ ലുക്ക് ഉണ്ടെങ്കിലും ഈ നീണ്ടു കിടക്കുന്ന ആളുണ്ടല്ലോ, അത് ANACONDAയുടെ കുഞ്ഞാണെന്നാട്ടോ ഗൈഡ് പറഞ്ഞത്. ഇവിടെ ഒരാൾ കിടക്കണ കണ്ടില്ലേ, പാവം മൊയിലുംകുട്ടിയാട്ടോ കൂട്ട്. വലിയ ഗമയും കാണിച്ച് അവന്റെ കിടപ്പ് കണ്ടപ്പോ തന്നെ എന്റെ ചേട്ടനൊരാഗ്രഹം അവന്റെ ഗമയൊക്കെ അങ്ങോട്ട് എടുത്ത് മാറ്റിയാലോന്ന്. എന്റെ ശിവനെ കാത്താക്കണേ എന്നുള്ള രീതിയിലാണ് എന്റെ ചേട്ടന്റെ ആ ധൈര്യം സംഭരിച്ചുള്ള നിപ്പ്.
പുറമേ ചിരിയും കാണിച്ച് ധൈര്യവും സംഭരിച്ച് നിന്നെങ്കിൽ അകത്ത് മുഴുവനും ടെൻഷനായിരുന്നു കേട്ടോ. ഈ ഗൈഡ് ചേട്ടന്മാർ തന്ന ധൈര്യത്തിലായിരുന്നു കേട്ടോ നിന്നത് മുഴുവനും. എന്നാൽ പിന്നെ മോൻ ഇവിടെ കിടന്ന് സ്റ്റാർ ആയിക്കോ എന്നുള്ള രീതിയിൽ ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോയില്ല കേട്ടോ. ഞങ്ങൾ പതുക്കെ അവനെ പോലെ അങ്ങോട്ട് നടന്നു നീങ്ങി. അങ്ങനെ ഞങ്ങൾ നടന്നു നീങ്ങിയപ്പോഴേക്കും ദേ അപ്പുറത്ത് നിന്നും വല്ലാത്ത കിളിക്കൊഞ്ചലുകൾ. അങ്ങോട്ട് ചെന്നിട്ട് പിന്നെ കിളികളുടെ ഭയങ്കര സൗണ്ടുകളായിരുന്നു. പല വെറൈറ്റി ടൈപ്പിലുള്ള തത്തകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ പക്ഷികളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ ദീ കച്ചി ഉണ്ടല്ലോ, ഒളിച്ച് കളിക്കുന്ന ആളാണ് കേട്ടോ. നിങ്ങൾ സെൽഫി എടുക്കുകയോ വീഡിയോ എടുക്കുകയോ എന്ത് വേണമെങ്കിലും ആയിക്കോ, ഞങ്ങൾ ഒന്നിനുമില്ലെന്നുള്ള മട്ടിലായിരുന്നു കേട്ടോ. പക്ഷേ ദേ ഇവിടെ രണ്ട് ടീമുണ്ട് കേട്ടോ, ഭയങ്കര തുള്ളിച്ചാട്ടക്കാരായിരുന്നു. കുട്ടിക്കുരങ്ങന്മാരാണ് കേട്ടോ ഇവിടുത്തെ ഹൈലൈറ്റ്. രണ്ടാളും കുസൃതികളാണ് കേട്ടോ. ഞാനവിടെ കുട്ടിക്കുരങ്ങന്മാരുടെ കുസൃതിയൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോഴേക്കും എൻ്റെ കുട്ടിക്കുറുമ്പന്മാർ ഇതേ ഇവിടെ മീനെ കൊണ്ട് സ്പായൊക്കെ ചെയ്യിപ്പിച്ച് നല്ല ഇരിപ്പായിരുന്നു കേട്ടോ. കാല് ഇരുന്നിട്ട് ഈ മീനൊക്കെ ഇങ്ങനെ കൊത്തി കൊത്തി കളിക്കുമ്പോൾ വല്ലാത്തൊരു ഫീലിങ്സ് ആണ് കേട്ടോ. ശരിക്കും കുറേ ടൈം നമ്മളങ്ങനെ ഇരുന്ന് പോകും. പിള്ളേഴ്സിനാണെങ്കിൽ ആദ്യം ഒരു പേടിയൊക്കെ ആയിരുന്നു കാല് വയ്ക്കാനായിട്ട്. പിന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു, അവിടുന്ന് പോനേ ഉണ്ടായില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് സ്പായൊക്കെ കഴിഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ വെക്കേഷനായിട്ട് കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിക്കോട്ടോ. അപ്പോൾ നമ്മുടെ ഈ മനോഹരമായ സ്പോട്ട് ഓർക്കണ്ടിട്ട് DAS TIERHAUS at Cherai beach. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.